അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇൻട്രോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, അതൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ നേരം വൈകി. അപ്പോൾ ഞാൻ മാമൻ്റെ വീട്ടിലേക്ക് ഇന്നലെ പോവാട്ടോ. അപ്പോൾ ആ ഒരു ക്ലിപ്പിങ്സ് ജസ്റ്റ് ഒന്ന് എടുത്തപ്പോൾ ഞാൻ അങ്ങനെ ഇൻട്രോ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് ഉമ്മ ഉമ്മ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് ഷോർട്ടപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് കണ്ടപ്പോൾ ഒന്ന് ഇഷ്ടമായപ്പോൾ ഞാനതൊന്ന് എടുത്തതാണ്. അപ്പോൾ ബാക്കിയുള്ള ഡ്രസ്സ് ഉമ്മ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ അതിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് എനിക്കിഷ്ട ഇഷ്ടപ്പെട്ട കളറ് പച്ചയാണ്. അപ്പോൾ ആ പച്ച എടുത്തപ്പോൾ ബാക്കിയുള്ള കളറ് ഉമ്മ അങ്ങോട്ട് കൊടുക്കും വേണം, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ വീടൊക്കെ പൂട്ടി എന്താ പറയുക മാമൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഈ ഇങ്ങോട്ട് എൻ്റെ ബാക്കിൽ പോര്, എന്താ പറയുക അപ്പോഴേക്കും ഞാനിത് കൊടുത്തിട്ട് വരാമെന്ന്. അങ്ങനെ ഞാൻ പതിവ് പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഈ വഴി. അപ്പോൾ ഞാൻ എന്താ പറയുക ഈ വഴിയിലൂടെ ഇങ്ങനെ പോവാട്ടോ. കയ്യിൽ ട്രൈപ്പോഡ് ഉണ്ട് കേട്ടോ. കറക്റ്റ് ഈ വീഡിയോ എന്തെങ്കിലും ഷെയ്ക്കായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
അങ്ങനെ ഗൈസ്, എൻ്റെ വീട്ടിൻ്റെ ഇടവഴിയിൽ നിന്ന് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടാട്ടോ പോണ്ടേ, വേറെ ഇങ്ങോട്ടല്ല അമ്മ പോയേ. എൻ്റെ ഡ്രസ്സ്, ഒരു ഡ്രസ്സ് കണ്ടപ്പോൾ എടുത്തതാണ്. ആ ഇതെല്ലാണ് എനിക്ക് പണി. അമ്മയും പറഞ്ഞ് കണ്ടപ്പോൾ ഒരു രസം, ഒരു പച്ച സാധാ ഒരു ടോപ്പ്, ചെറിയ ടോപ്പ്. അപ്പോൾ അമ്മ പറഞ്ഞു ഇതവിടെ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയതാണ്. അപ്പം ഞാൻ അമ്മനോട് പറഞ്ഞു ഈ റോട്ടിനവിടെ വന്ന് നിൽക്കുന്നു, ഈ ഒരു സമയമാകുമ്പോൾ ബ്ലോക്കും കാര്യമൊക്കെ കുറവാണെന്ന് ഉമ്മ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാ. ഇന്നാണെങ്കിൽ നേരെ വൈകും ചെയ്ത് എഴുന്നേൽക്കാൻ, അല്ലെങ്കിൽ എനിക്കുള്ളതാ എങ്ങോട്ടാ പോകുമ്പോൾ ഒരു കളി പഠിച്ചോനറിയാം. ഇനി പിന്നെ ഇനിയിപ്പം ഇനി കുറവ് കുറവ് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്നിട്ടാണോ ഈ വീഡിയോ വീഡിയോ ചെയ്യണേ ചോദിക്കും. അപ്പോൾ ഇവിടാണ് ഇതാണ് പഠിച്ചോനെ, കൈവിട്ട കളിയാണ് പഠിച്ചോനെ, അള്ളാഹ്ക്കറിയാം എന്താവെന്ന്. അപ്പം ഞാൻ കുറച്ചൊക്കെ എടുക്കുള്ളൂ കേട്ടോ വീഡിയോ. ഇത് മെയിൻ റോഡാണ്, കുറച്ചൊക്കെ എടുക്കുകയുള്ളൂ, കാരണം എനിക്ക് പേടിയാണ്. കുറച്ചൊന്ന് സ്പീഡ് കൂട്ടിയതാണ്. എന്താന്ന് വെച്ചാൽ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ അമ്മ വരുന്നുണ്ടല്ലോ പഠിച്ചോനെ, ഇതാ അമ്മ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങോട്ട് പോയാലാണ് ആ ഹൈലൈറ്റ്, അല്ല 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 ആ ഹൈലൈറ്റ് മാള്. ഇങ്ങനെ ഇങ്ങോട്ട് പോയാലാണ് ലുലു മാള്. അപ്പം ഞാനിപ്പോൾ പോണത് ലുലു മാളിലേക്കൊന്നുമല്ല, നമ്മൾ പോണത് നമ്മ എൻ്റെ മാമൻ്റെ വീട്ടിലേക്കാണ്. ഇങ്ങനെ നേരെ പോകണം കേട്ടോ. അപ്പം നമുക്ക് ചോദിച്ചു ചോദിച്ച് പോവാം.
പോകുമ്പോ അവനുണ്ട് കേറാൻ.
പോണ്ടേ? എൻ്റെ അമ്മ എന്നോട് പറഞ്ഞ കേട്ടോ ഗൈസ്, ഈ ആ കൊടുവാളായിട്ട് അങ്ങ് പോവാൻ കഴിയുമെന്ന്. ഉമ്മ അതിനെ കൊടുവാളാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ താഴ്ത്തിട്ടാട്ടോ പിടിച്ചത്.
ഓളെ താഴത്തേക്ക് നോക്കിയില്ലെങ്കിൽ തെറിച്ച് വീട്ടോ.
ഉമ്മ എന്നോട് പറഞ്ഞെങ്കിൽ താഴത്തേക്ക് നോക്കുന്നാണ്, വേറൊന്നല്ല. ശരിയാണല്ലോ, ഇത് മെയിൻ റോഡല്ലേ. ആ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന പോലെ അല്ലല്ലോ. അള്ളാഹ്ക്കറിയാം, ഞാൻ എടുത്ത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇതിന്റെ കോലെങ്ങനെയാന്ന് പറയാൻ പറ്റുക. അപ്പൊ നാട്ടുകാർ വിചാരിച്ചിട്ട് വട്ടായിരുന്നു, ഞാൻ ഇങ്ങനെ പറഞ്ഞു പോവലില്ല.
പിന്നെ എടി താഴത്ത് അവിടുന്ന് ഉരുളെടുക്കാത്ത
അപ്പോൾ നമുക്കിങ്ങനെ നേരെ തന്നെ പോവാനാട്ടോ ഉള്ളത്. അപ്പൊ ഇങ്ങനെ പോവാട്ടോ. അപ്പൊ ഇവിടെ റോഡിൽ ആളില്ല. അമ്മ പറഞ്ഞത് സത്യം തന്നെയാണ്.
ആള് നോക്കണ നോക്ക്.
അപ്പോ എന്നാ ഓക്കെ, ഓഫ് ചെയ്യട്ടോ.
ഈ നോക്ക്.
അങ്ങനെ പിന്നെ ആൾ നോക്കുന്നു പറഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് ഓഫ് ചെയ്തിട്ട് പിന്നെയും കുറച്ച് അതേപോലെ വളയൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ നേരെ പോയാൽ മതി, എവിടേക്കും വളയൊന്നും വേണ്ട, നേരെ പോവാം. ഒരു രണ്ട് കയറ്റുണ്ട്, അവിടെയാണ് മാമൻ്റെ വീട്. അപ്പം നേരെ ഇങ്ങനെ പോകണം. അപ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഒരുപാട് ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഇട്ടതുമാണ്, ഇനിയിപ്പോൾ അത് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാനും ഉമ്മയും ഉമ്മ നടക്കുന്നതനുസരിച്ച് എന്നോട് സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സ്പീഡ് കുറച്ചിട്ടാണ് വണ്ടി ഇങ്ങനെ ഓണാക്കി പോയത്. അങ്ങനെ ഞാനും ഉമ്മയും ഇങ്ങനെ ഇതുവഴി പോയപ്പോൾ ഉമ്മ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര റോഡിൽ കണ്ടില്ലേ, വലിയൊരു തിരക്കൊന്നുമില്ല. അല്ലായിരുന്നെങ്കിൽ നല്ല തിരക്കായിട്ടോ. ഈ സമയത്ത് ഞാൻ പോയതാണല്ലോ. അപ്പോൾ ബസ് ഇങ്ങോട്ടും അങ്ങോട്ടും പിന്നെ വെള്ളവണ്ടിയും പാൽവണ്ടിയും എല്ലാം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോയി കണ്ടോ, എനിക്കിപ്പോൾ എഡിറ്റ്
ഗൈസ് ഇതാണ് കേട്ടോ, ഇത് മെയിൻ റോഡ്. ഇങ്ങനെ വന്ന് ഇതാണ് ഞാൻ പറഞ്ഞ കയറ്റം. ഇത് കുറച്ച് ഇങ്ങനെ പോവാൻ കാണുന്നുണ്ട് ഗുരുവായൂരപ്പൻ കോളേജിലേക്കാട്ടോ. പക്ഷെ ഇതൊന്നല്ല ആ വീട്. ഇങ്ങനെ കയറണം. ഇവിടുന്ന് കുറച്ച് സ്പീഡ് കൂട്ടേണ്ടി വരും.
ഓളെ വീട്ടിൽ വെക്കട്ടെ.
ഓലെ വീടെത്തി കഴിഞ്ഞാൽ എടുക്കൂല കേട്ടോ. ഉമ്മ ഇങ്ങനെ വേക്കത് പറയുന്നുണ്ട്, അപ്പോൾ എനിക്കറിയാലോ. ആ അപ്പോൾ ഇങ്ങനെ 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 കയറണം. ഉമ്മക്കിതാണ് പറ്റാത്തത്, വേറെ ഒന്നല്ല, കാലുവേദന ഉണ്ടായിട്ടാണ്. ഇങ്ങനെ നേരെ കാണുന്ന കയറ്റതാ, അതാണ് ഗുരുവായൂരപ്പൻ കോളേജ്. പക്ഷെ ഞാൻ ഒന്നുകൂടി സ്പീഡ് കൂട്ടട്ടെ, എന്നാലേ ഉള്ളൂ കയറ്റം കയറാൻ കുറച്ചുകൂടി. നിങ്ങൾ പിടിച്ചേക്കല്ലേ, ഇതാ നോക്കണേ.
അങ്ങനെ ഗൈസ് അവിടെ നിന്ന് എനിക്ക് പണി കിട്ടി. ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത, എന്താ പറയുക, എല്ലായിടത്തും ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് ആളുകൾ വീൽ ചെയർ പണി കിട്ടുന്നെന്ന്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടത് ഒരുപാട് സന്തോഷത്തോടായിരുന്നു എൻ്റെ വീൽ ചെയർ കാരണമെന്ന്. പക്ഷെ ഞാൻ അവിടെ നിങ്ങൾ കണ്ടില്ലേ ആ ഹോൺ അടിച്ചത്, ഞാൻ വിചാരിച്ചു ഉമ്മ വലിക്കുകയാണെന്ന്. പക്ഷെ ഒന്നുമല്ല, എന്താ പറയുക, എൻ്റെ വീൽ ചെയറിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റായി. അതായത് ബാറ്ററി കഴിഞ്ഞെന്ന് എനിക്കപ്പോഴും മനസ്സിലായില്ല കേട്ടോ. പഠിച്ചോനെ, ഇത് ഫുള്ള് ചാർജിലിട്ടാണല്ലോ. ഉമ്മ സുബൈക്ക് എഴുന്നേറ്റ ടൈമിൽ ഉമ്മ അത് ചാർജിലിട്ട്, നൈറ്റ് ചാർജിലിട്ട്. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഡെയിലി വീഡിയോ എടുക്കുന്നതല്ലേ, അപ്പോൾ അപ്പോഴൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. എപ്പോഴെപ്പോഴൊന്നും ആക്കിയില്ലെങ്കിലും ചാർജ് ആക്കലുണ്ട്. എന്തായാലും മൂന്ന് വർഷം ആവാറായി. അപ്പോൾ അതിൻ്റെ വാലിഡിറ്റി അത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കുക. എനിക്ക് ആദ്യം ആകതായി, കാരണം എന്നെക്കാൾ കൂടുതൽ ഉമ്മ കേട്ടോ ടെൻഷനായത്. ഉമ്മ ആകതായി. അങ്ങനെ ഉമ്മ ഞാനവിടെ നിന്നിട്ട് പിന്നെ മാമനെ വിളിച്ച് മാമൻ വന്നതിന് ശേഷം ഞാൻ ഒന്നുകൂടി ഓണാക്കി ഓഫാക്കി. എന്തോ അൽഹംദുലില്ലാ ഞാൻ വീണ്ടും ഒന്ന് പ്രസ് ചെയ്തപ്പോൾ മാമന് ബാക്കിൽ നിന്നൊന്ന് തള്ളി. പക്ഷെ തള്ളിയാലൊന്നും ഇത് പോവില്ല, എന്നാലൊന്ന് സപ്പോർട്ട് കൊടുത്തപ്പോൾ എന്തോ അൽഹംദുലില്ലാ പെട്ടെന്ന് അങ്ങോട്ട് വീട്ടിലെത്തിട്ടോ. ഒരൊറ്റ കയറ്റം കൂടി ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് വീട്ടിലെത്തി. പിന്നെ ഞാൻ അവിടെ പോയിട്ട് ഞാൻ ചെയറിലാണ് ഇരുന്നത്. പൊതുവേ ഞാൻ അങ്ങനെ ആണല്ലോ ഈ വണ്ടി കിട്ടുന്നതിന് മുന്നേ. അങ്ങനെ ആ അപ്പം സത്യം പറയുകയാണെങ്കിൽ ഫുള്ള് ഇതായി, മൈൻഡ് ഔട്ടായി പോയി. കാരണം വീഡിയോ എടുക്കുന്നതും ഒന്നുമില്ല, എനിക്ക് എന്തോ ആയിപ്പോയി, ആകതായി. അതുകൊണ്ടാണ്. അങ്ങനെ പിന്നെ എല്ലാവരും പറഞ്ഞു സാരമില്ല, അതിപ്പോൾ മനുഷ്യന്മാർക്ക് എന്തെല്ലാം പറ്റുന്ന അതുപോലെ ഒന്നല്ലല്ലോ, വാങ്ങാൻ കിട്ടുന്ന സംഭവമല്ലേ, ഇങ്ങനെ ടെൻഷനാവണ്ടാന്ന്. അങ്ങനെ അമ്മ വീട്ടിൽ പോയിട്ട് ചാർജർ എടുത്ത് വന്ന് എന്നിട്ട് ഇവിടെ മാമൻ്റെ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്ത്. അങ്ങനെ പിന്നെ രാത്രി ഞാൻ രാത്രി കേട്ടോ വന്നത് പത്തരക്ക്. ഇതേപോലെ തന്നെ അൽഹംദുലില്ലാ ചാർജ് ഇട്ടോണ്ടാണോന്നറിയില്ല, പഠിച്ച റബ്ബ് എന്നെ കാത്ത് രക്ഷിച്ച്. ഞാനും എൻ്റെ മൂത്തപ്പൻ്റെ മോനും കൂടി രാത്രിയിൽ ഉമ്മ ഉമ്മ എന്താ പറയുക കസിൻ്റെ കൂടെ വണ്ടിയിൽ വന്ന് അങ്ങനെ രാത്രി ഇതേപോലെ തന്നെ ബാക്കിലൊന്ന് സപ്പോർട്ട് ചെയ്ത് കാക്ക ഞാൻ ഇതേപോലെ വന്ന് എന്തായാലും വീട്ടിലെത്തി അൽഹംദുലില്ലാ. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും ഒരുപാട് ടെൻഷനുണ്ട് എനിക്ക്. കാരണം ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. എല്ലായിടത്തും ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ട് കേട്ടോ ഇതേപോലെ ഒരു അനുഭവം. പക്ഷെ നമുക്ക് വരുമ്പോഴാണല്ലോ നമ്മൾ എത്രത്തോളം ഇതാവുക മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ബാറ്ററി ഇനി മാറ്റണം. ഞാനിപ്പോൾ ഇന്ന് ചിലപ്പോൾ കല്യാണ വീട്ടിൽ പോകലുണ്ടാവില്ല. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ തന്നെ ഇനി ചിലപ്പോൾ മറ്റേ നോർമൽ വീൽ ചെയർ എടുക്കേണ്ടി വരും. മുകളിലുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ യൂസ് ചെയ്യാത്തത് കൊണ്ടുള്ള പ്രശ്നം ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. ഇത് ബാറ്ററി പെട്ടെന്ന് കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഒരു വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും വീഡിയോസൊക്കെ ഉണ്ടാവും. എല്ലാവരും എൻ്റെ മാക്സിമം എൻ്റെ വീഡിയോസ് ഒന്ന് കാണണം. പിന്നെന്താ, എനിക്ക് ഇത്രയൊക്കെ തന്നെയുള്ളൂ പറയാൻ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.